ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെഷീനിൽ എങ്ങനെയാണ് നമ്മൾ oil ഇട്ട് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ. ഇവിടെ എൻ്റെ അംബ്രല്ല മെഷീനാണ്, ഉഷയുടെയാണ്. ഇതിലേക്ക് നമ്മളിനി എങ്ങനെയാണ് oil അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇത് സ്റ്റിച്ചിങ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിൽ നമുക്ക് ഇത് മെഷീനിൽ ഒഴിക്കുന്ന oil വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. 20-25 രൂപ എങ്ങാണ്ടാണ് ഈ ഒരു കുപ്പിക്ക്. നമ്മൾ ഇങ്ങനെ വാങ്ങി ഒഴിക്കുന്നതാണ് നല്ലത് മെഷീന്. അല്ലാതെ നമ്മൾ ചിലർ വീട്ടിൽ മണ്ണെണ്ണയും എണ്ണയും കൂടെ യോജിപ്പിച്ച് ഒഴിക്കാറുണ്ട്. അതിലും ഒന്നുകൂടെ നല്ലത് ഇങ്ങനെ നമ്മൾ മെഷീൻ oil വാങ്ങുന്നിട്ട് കിട്ടുന്നതാണ്. ഇത് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഇതെവിടെയൊക്കെയാണ് ഏതൊക്കെ ഹോളിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ രണ്ട് ഹോളുണ്ട്. അവിടേക്ക് നമുക്ക് മെഷീനിൻ്റെ oil ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. 2-3 തുള്ളി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഹോളിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു, അത് കാരണം എണ്ണ വരുന്നില്ല. കുറേ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നോക്കി ഞാൻ വിട്ടു പോയായിരുന്നു. ഇതിനൊരു ഹോളിടണം, എന്നിട്ട് വേണം നമ്മൾ എങ്കിലേ oil അതേ കൂടെ വരത്തുള്ളൂ. ഇവിടെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ രണ്ട് ഹോളിലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. 2-3 തുള്ളി നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ഒരുപാട് ഒത്തിരി ഒന്നും ഒഴിക്കേണ്ട, 2-3 തുള്ളി ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ചെറിയൊരു ഹോളുണ്ട്, അവിടെയും നമുക്ക് ഒരു 2 തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇവിടെ കാണിച്ചിട്ടുണ്ട് ഓയിലെന്നും പറഞ്ഞ് എഴുതി കാണിച്ചിട്ടുണ്ട്. അവിടെ 2 ഹോളിൽ ഒഴിക്കണം. പിന്നെ ഈ ഒരു അടപ്പുണ്ട്, അത് പൊക്കിയതിന് ശേഷം അവിടെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ അവിടെയും oil ഒഴിച്ചു കൊടുക്കുകയാണ്. 2 തുള്ളി വെച്ച് ആ 2 ഹോളിൽ ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഇവിടെ ഒരു അടപ്പുണ്ട്, അത് നമ്മൾ പൊക്കണം. ഒരു കൈ വെച്ച് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണം ആ കൈ വെച്ച് ആ അടപ്പ് തുറക്കാനൊക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നീട് ഞാൻ ആ മുകളിലായിട്ട് ഓരോ തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നീട് താഴെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് 2 ഹോളുണ്ട് താഴെയായിട്ട്. ആ ഹോളിൽ നമുക്ക് oil ഒഴിച്ചു കൊടുക്കണം. അവിടെയും ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ oil ഇറങ്ങി ചെല്ലാനായിട്ടാണ് അവിടെയൊക്കെ ഒഴിച്ചു കൊടുത്തത് കറക്റ്റ്. പിന്നീട് ഈ ഇവിടെ ഈ ഹോള് കാണുന്ന ഭാഗത്തെല്ലാം നമ്മൾ oil ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ നമ്മുടെ മെഷീൻ നന്നായിട്ട് സൗണ്ടൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് സൗണ്ടൊന്നും ഇല്ലാതെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രോപ്പറായിട്ട് oil ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ മെഷീന് തന്നെ ഭയങ്കര സൗണ്ടും അതിൻ്റെ മെഷീൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ തുരുമ്പിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് oil ഒഴിച്ചു കൊടുക്കണം. പിന്നീട് മെഷീൻ ഇങ്ങനെ ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം അടിയിൽ നമുക്ക് oil ഓരോ സ്ക്രൂ ഒക്കെ ഉണ്ട്, അവിടെ എല്ലാം ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ എനിക്ക് ഒരു കയ്യിൽ ഞാൻ ഫോൺ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഒറ്റ കൈ വെച്ച് പൊക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ മാറിപ്പോകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മോളെ കൊണ്ട് അവിടെ വന്ന് ഇങ്ങനെ ഒന്ന് പിടിപ്പിച്ച് നിർത്തും. മോളെ കാണത്തില്ല വീഡിയോയിൽ. ഞാൻ മോളെ വിളിക്കുവാണ്, ഇവിടെ വന്നൊന്ന് പിടിച്ചിങ്ങനെ നിൽക്കാനെന്ന് പറയും. അന്നേരം വന്ന് പിടിച്ച് തരും. എങ്കിലേ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിടിച്ചോണ്ട് ഒരു കൈ വെച്ച് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് oil ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് താഴേക്ക് വീണ്ടും നേരെ വന്നിങ്ങനെ താഴോട്ട് വന്നങ്ങ് വീഴും. പിന്നെ കറക്റ്റ് നമ്മൾ പൊക്കി വെച്ചതിന് ശേഷം ആ ഓരോ സ്ക്രൂ ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ അവിടെയൊക്കെ നമ്മൾ ഓയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കാരണം അല്ലെങ്കിൽ അവിടെ എല്ലാം ഇങ്ങനെ ജാമായിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളതായിട്ട് വരും. ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് oil അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനും മെഷീന് വലിയ സൗണ്ടൊന്നും ഇല്ലാതിരിക്കുന്നതുമാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, നമ്മൾ കുറച്ച് സമയം അതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മെഷീൻ ഒരുപാട് കാലം ഉപയോഗിക്കാവുന്നതാണ്. ഞാനിതേണ്ട അവിടെ എല്ലാം ഒഴിച്ചു കൊടുക്കുവാണ് ഇച്ചിരി ഇച്ചിരി വെച്ച്. ഇപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് അനക്കി നോക്കിയതിന് ശേഷം വീണ്ടും അവിടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് മെഷീന് കറക്റ്റായിട്ട് oil apply ചെയ്ത് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇല്ലെങ്കിൽ മെഷീൻ്റെ വീല് കറങ്ങാതെ ജാമായി പോകാനും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പാർട്സെല്ലാം തുരുമ്പിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയാം. പിന്നെ ഞാനിവിടെ ഈ ഇങ്ങനെ പുറകിലായിട്ടുള്ള അവിടെയും കൂടെ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായെന്ന് കമൻറ്റ് ഇടാറുണ്ട്. ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്, ഇന്നാണ് കുറച്ച് നാളുകൾക്ക് ശേഷം വീഡിയോ ഞാൻ വീണ്ടും ഇടുവാണ്. പഴയതുപോലെയുള്ള സപ്പോർട്ട് ഇതിനും വേണം.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇങ്ങനെ പൊക്കി വെച്ച് നമുക്ക് താഴ്ഭാഗത്തും ഓയിലിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ ഓയിലെല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്കൊരു പഴയ വേസ്റ്റ് തുണി വെച്ച് എല്ലായിടവും ഒന്ന് തുടച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു പഴയ വേസ്റ്റ് തുണി എടുത്ത് നമ്മളവിടെ എല്ലാം അതിൻ്റെ താഴ്വശമെല്ലാം ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ പൊക്കി വെച്ച് ഇങ്ങനെ മെഷീൻ നമുക്ക് ഇങ്ങനെ ചരിച്ച് പൊക്കി വെച്ചിട്ട്, ഞാൻ മുമ്പേ കാണിച്ചതുപോലെ പൊക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാനിവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ കാണിക്കാനായിട്ട് സാധിക്കില്ല. ഇതിന് ഇങ്ങനെ പൊക്കി വെച്ച് നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നൂലൊക്കെ പൊടി എന്തായാലും അവിടെ പറ്റിയിട്ടുണ്ടാവും, അതെല്ലാം തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം ഇങ്ങനെ ഇടയ്ക്ക്. പിന്നെ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് പ്രഷർ ഫൂട്ട് പൊക്കി വെച്ചതിന് ശേഷം ഒരു ആ തുണി തന്നെ ഒന്ന് വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ ചിലപ്പം അതിൻ്റെ മുകളിലൊക്കെ oil അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അന്നേരം നീഡിലിൻ്റെ ഭാഗത്തേക്ക് oil ഒഴുകി വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പിന്നീട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയ ക്ലോത്തിലേക്ക് ആ എണ്ണ പറ്റും. ഇങ്ങനെ നമ്മളൊന്ന് വെച്ച് കൊടുത്ത് പ്രഷർ ഫൂട്ട് താഴ്ത്തി വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, ഓയിലെല്ലാം നമ്മുടെ ഈ പഴയ തുണിയിലേക്ക് പറ്റിക്കോളും.